പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു മറുപടിയുമില്ല. അതിന് മറുപടി പറയേണ്ടി വരും, ആളുകളുടെ ശ്രദ്ധ തിരിച്ചുവിടണം എന്നുള്ള നിലയിലാണ് അഞ്ചാറ് കൊല്ലം മുമ്പുള്ള ഒരു കാര്യവുമായി രംഗത്ത് വരുന്നത്. പാടിപ്പതിഞ്ഞത് കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയം ഇതുമായി ബന്ധപ്പെട്ട് അന്നത്തെ തിരൂരിൻ്റെ M L A Shri C Mammootty കൊണ്ടുവന്നതാണ്. അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ അതിന് വ്യക്തമായിട്ട് സഭയിൽ മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ആ കാര്യമാണിപ്പോൾ വലിയൊരു ആനക്കാര്യം എന്നുള്ള നിലക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം അത് ഏറ്റെടുക്കാത്തത്? മലയാള സർവകലാശാലക്ക് ഭൂമി വാങ്ങിയതിൽ വല്ല അഴിമതിയും നടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഉന്നയിക്കേണ്ടതും അത് എടുത്ത് സമൂഹ മധ്യത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടതും പറയേണ്ടതും തിരൂരിനെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗിന്റെ എം എൽ എ അല്ലേ? കുറുക്കോളി മൊയ്തീൻ സാഹിബ് എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിഷയം ഇന്നുവരെ പറയാതിരുന്നത്? നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? നാല് അഞ്ച് കൊല്ലം നാല് കൊല്ലം കഴിഞ്ഞില്ല, നാലര കൊല്ലമായി. ഈ നാലര കൊല്ലത്തിനിടക്ക് എപ്പോഴെങ്കിലും കുറുക്കോളി മൊയ്തീൻ നിയമസഭയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി ഈ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ജില്ലാ മുസ്ലിം ലീഗിന്റെ നേതൃത്വം അഞ്ചു കൊല്ലം മുമ്പാ പറഞ്ഞത്. അവരെടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഭൂമി ഈ സർക്കാർ എടുക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യം, ആ സാഹചര്യത്തിലാണ് അവർ സമ്മതിക്കുന്നത്. എന്ത്? എന്തോ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് അവർക്കപ്പോഴാ തോന്നിയത്. അതുവരെ ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ആ കാര്യത്തിൽ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ ജില്ലക്കാരനാണ്, മുനവർ അലി ശിഹാബ് തങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? എന്താണ് പറയാത്തത്? ഇതിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് അവർക്കൊക്കെ അറിയുന്നത് കൊണ്ടാണ് അവർ പറയാത്തത്. മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട അഴിമതി അത്ര വലിയ ഒരു കാര്യമായിരുന്നെങ്കിൽ, ഒരാനക്കാര്യമായിരുന്നെങ്കിൽ, എന്നെ തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ പറയുമായിരുന്നില്ലേ? എന്തേ അദ്ദേഹവും ഒന്നും പറയുന്നില്ല?
ആർക്കും വേണ്ടാത്ത ഒരു കാര്യം ഇപ്പോൾ ഒരു മഹാകാര്യം എന്നുള്ള നിലയിൽ എഴുന്നള്ളിച്ച് പി കെ ഫിറോസ് കൊണ്ടുവന്നതിൻ്റെ കാരണം വ്യക്തമാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഫണ്ട് മുക്കൽ, ഹവാല ഇടപാട്, ഇതിലൂടെയെല്ലാം സമ്പാദിച്ചിട്ടുള്ള പണം കൊണ്ട് സ്വദേശത്തും വിദേശത്തും കെട്ടിപ്പൊക്കിയിട്ടുള്ള ബിസിനസ് സാമ്രാജ്യങ്ങൾ, ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് ശ്രീ പി കെ ഫിറോസ് ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത്.